അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്തത് ബഹുവചനാക്കലാണ്, ജമ്മ്. ഉഖ്തുൻ ബഹുവചനം അഖവാത്തുൻ, ബിന്തുൻ ബനാത്തുൻ, മുസ്ലിമത്തുൻ മുസ്ലിമാത്തുൻ, തബീബത്തുൻ തബീബാത്തുൻ, തബീബുൻ അതിബ്ബാഉ. പുല്ലിംഗാകുമ്പോൾ തബീബുൻ്റെ ബഹുവചനം അതിബ്ബാഉ. സൗജുൻ അസ്വാജുൻ, സൗജത്തുൻ സൗജാത്തുൻ, ഫതാത്തുൻ ഫതയാത്തുൻ, കബീറത്തുൻ കിബാറുൻ, തബീലത്തുൻ തിവാലുൻ, ജദീദത്തുൻ ജുദുദുൻ, അഖുൻ ഇഖ്വത്തുൻ, കബീറുൻ കിബാറുൻ, ജദീദുൻ ജുദുദുൻ. അടുത്ത നോക്കൂ, അസ്മാഉൽ ഇഷാരത്തി ലിൽ കരീബ്. ഹാദാ ത്വാലിബുൻ, അതിന് ബഹുവചനം എങ്ങനെ? ഹാ ഉലായി തുല്ലാബുൻ. ഹാദിഹി ത്വാലിബത്തുൻ, ബഹുവചനം എങ്ങനെ? സ്ത്രീയായാലും ഹാ ഉലായി ത്വാലിബാത്തുൻ. ഇനി പുതിയ വാക്കുകൾ, അൽ കലിമാത്തുൽ ജദീദത്തു, പുതിയ വാക്കുകൾ. അസ്സൗജു അസ്വാജുൻ, അൽ മർഅത്തു നിസാവുൻ. മർഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ, നിസാവ് എന്ന് പറഞ്ഞാൽ കുറേ സ്ത്രീകൾ. അപ്പോൾ അലിഫ്ലാം ഇട്ടാലാണ് അൽ മർഅത്തു, അതാണ് ഇവിടെ പറയുന്നത്. അലിഫ്ലാം ഇട്ടാൽ അൽ മർഅത്തു. അപ്പോൾ അലിഫ്ലാം പോയാലോ ഇമ്രഅത്തുൻ. അതിൻ്റെ നക്കീറ എങ്ങനെയാണ് അത് ശ്രദ്ധിക്കുക, ഇമ്രഅത്തുൻ. അപ്പോൾ ഇമ്രഅത്തുൻ നക്കീറ, അതിനെ മാരിഫ എങ്ങനെയാക്കുക? അൽ മർഅത്തു, സ്ത്രീ. അപ്പോൾ മാരിഫ അലിഫ്ലാം വന്ന അൽ മർഅത്തു, അലിഫ്ലാം പോയാലോ അലിഫിന് കസറാവും, ഇമ്രഅത്തുൻ. പിന്നെ കരീബുൻ അടുത്ത്, കരീബുൻ അടുത്ത്. ബാറക്കല്ലാഹു ഫീക്കും.